ഇത് ചെമ്പല്ലിക്കറിയാണ് ചെമ്പല്ലിക്കറിയാ നോക്കാം പല്ലിക്കറിയൊന്നും രക്ഷയില്ല കൂടുതലാണ് അതിനെക്കാട് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടത് ഏറ്റോ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടേ ഈ കാണുന്നത് പന്നി പന്നിക്കറിയാണ് പന്നിക്കറി അടിപൊളി വെച്ചാണോ നമ്മുടെ ചേർത്തലയുടെ വൈബായ പാടവും തോടൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ടിരുന്ന് കള്ളൊക്കെ അടിക്കാൻ പറ്റി അതുപോലെ നമുക്ക് കിട്ടുന്ന ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടിത് ഇതൊക്കെ ഇതിൻ്റെ സൈഡിലായിട്ടുള്ള യൂസ് ആണ് കേട്ടോ നമ്മുടെ ചേർത്തല വരുവാണെങ്കിൽ ഇതുപോലെ ഉള്ള ഏരിയ എന്നൊക്കെ ഒരുപാട് ഷാപ്പുകളിൽ കയറി കഴിക്കണം അടിപൊളി ഫുഡും നല്ല അടിപൊളി കള്ളൊക്കെ കിട്ടാവുന്ന നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഒരു ഷാപ്പ് അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഹൈവേയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ